Shimjitha musthafa. അങ്ങനെ ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യം കോടതി അനുവദിച്ചില്ല. വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം ഇത് ഇനി ഇതുപോലെ മൊബൈലും തൂക്കി പിടിച്ച് ഇതുപോലെ ഒരു കള്ളപ്പരാതിയുമായിട്ട് അല്ലെങ്കിൽ ഒരു കള്ള വീഡിയോ, ഫേക്ക് വീഡിയോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് റീച്ചിന് വേണ്ടിയിട്ട്, റീച്ചിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, അതിന് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാണെങ്കിലും അവർക്കുള്ളൊരു പാഠമായിക്കോട്ടെ. ഇപ്പോഴും ഷിംജിതയ്ക്ക് ജാമ്യം കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിംജിത കുറ്റക്കാരിയാണ്, ദീപകിൻ്റെ മരണത്തിന് കാരണക്കാരി ഷിംജിത തന്നെ ആണ് എന്ന് കോടതിക്ക് ബോധ്യമായോണ്ടാണ് കോടതി ജാമ്യം കൊടുക്കാഞ്ഞത്. അപ്പോൾ ഇപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, കുറേ അല്ല കുറച്ച് ആളുകൾ. അപ്പോൾ ഈ ദീപകിൻ്റെ മരണം മുതലെടുത്ത് ഒന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നല്ലോ, ദീപകിനെ ഇപ്പോൾ എതിർത്തിട്ട്, ദീപക്കാണ് ഇവിടെ കുറ്റക്കാരനെന്ന് എതിർത്ത് ഇപ്പോൾ ഒന്ന് രണ്ട് വ്യക്തികളെ നമ്മളിപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാം. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് ഇതിനെ പറ്റിയിട്ട് ഷിംജിതയും ദീപക്കും തമ്മിലുള്ള വിഷയത്തെ പറ്റിയിട്ട് ആരെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സമൂഹത്തിൽ നടക്കുന്ന നെറികേടിനെയും സത്യത്തിൻ്റെ കൂടെ നിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉറപ്പായിട്ട് ഫോളോ ചെയ്യുക. അപ്പം ഈ ന്യൂസ് ഒന്ന് നോക്കാം. 24-നകത്ത് വന്ന ഷിംജിതയ്ക്ക് ജാമ്യം കിട്ടിയില്ല എന്നുള്ളൊരു ന്യൂസ് കണ്ടായിരുന്നു. അത് ഞാനിവിടെ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
Kozhikode Govindapuram സ്വദേശി യു ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യമില്ല. Kozhikode Kunnamangalam first class magistrate കോടതിയാണ് ജാമ്യം തള്ളിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ പ്രമേഷ്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ബി ദിലീപ് കുമാർ, ഈ ദീപകിന്റെ കേസുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ ഷിംജിതയുടെ ജാമ്യ ഹർജിയിന്മേലുള്ള വിധി മാത്രമാണ് പുറപ്പെടുവിക്കാനുണ്ടായിരുന്നത്. ഒറ്റ വാക്കിൽ കോടതി ഈ പ്രതിക്ക് ഇപ്പോൾ ജാമ്യമില്ല എന്നുള്ള കാര്യം പറയുകയായിരുന്നു. എന്തായാലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ തനിക്ക് നേരിട്ട ലൈംഗിക അധിക്ഷേപം എന്നുള്ള പേരിൽ യുവതി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെ അതിൽ മനംനൊന്ത് ദീപക് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നവമാധ്യമങ്ങളിലൂടെ അടക്കം ദീപകിനും കുടുംബത്തിനും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസ് കോടതിയിൽ കൃത്യമായി അറിയിച്ചിരുന്നത് ഈ യുവതിക്ക് ജാമ്യം നൽകാൻ പാടില്ല, ജാമ്യം നൽകിയാൽ പ്രതികളെ സാക്ഷികളെ പ്രതി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കോടതിയിലെ പോലീസ് നൽകിയിരുന്നു.
ഓക്കെ, ഇതിനകത്ത് ഇപ്പോഴും കുറേ നിഗൂഢതകൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുവാണ് ഈ ഷിംജിതയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു വിഷയത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷിംജിത, വടകരയിലുള്ള ഈ ഷിംജിത എന്തിന് പയ്യന്നൂരിൽ പോയി എന്നൊക്കെ ഉള്ള കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളും ഇങ്ങനെ ഒരു നിഗൂഢമായിട്ടിങ്ങനെ കിടക്കുവാണ്. ഇതിനകത്ത് കുറച്ച് കാര്യം കൂടെ തെളിയാനുണ്ട്. ഈ ഷിംജിതയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ കുറച്ച് കാര്യം കൂടെ തെളിയാനുണ്ട്. പിന്നെ ഈ ഷിംജിത എന്ന് പറയുന്ന വ്യക്തി ഇനി ദീപക്കിനെ ഈ ഒരു വിഷയത്തിന് ശേഷം ദീപക്കിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയോ, ഇതൊരു ഹണി ട്രാപ്പിൻ്റെ ഒരു ഭാഗമായിട്ട് നടന്നൊരു സംഭവമാണോ എന്നൊക്കെ കുറേ സംശയങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോഴും വെളിയിൽ വന്നിട്ടില്ല. ഈ ദീപക് മരിക്കാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള കാരണം ഇപ്പം ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടു അപമാനിച്ചു എന്നുള്ളൊരു ഇതാണ്, ഒരു ഇതിലൂടെയാണ് ഇപ്പോൾ പരാതി പോയേക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ ഷിംജിതയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ. ഇനി ദീപക്കിനെ ഈ പറഞ്ഞിട്ടുള്ള വിളിച്ച് പൈസ വേണം, അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ളതുപോലെ വിളിച്ച് ഭീഷണിപ്പെടുത്തി അതിൻ്റെ ഒരു പേടി കാരണമാണ് ഇനി ദീപക് ആത്മഹത്യ ചെയ്തതെന്ന് പറയത്തില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തെളിയാനുണ്ടാവും. ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഷിംജിതയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ പുറത്ത് വരാനുണ്ട്. ഷിംജിത എന്തിന് അവിടെ പോയി, എന്തിന് പോയി? ഈ സ്വന്തം വാഹനത്തിൽ മാത്രം യാത്ര ചെയ്യുന്ന ഷിംജിത അന്ന് എന്തിന് ഈ ബസ് ചൂസ് ചെയ്തു? ഇനി ദീപക്കിനെ മുമ്പേ അറിയാമായിരുന്നു, ദീപക്കിനെ മനഃപൂർവ്വം ഇതിലേക്ക് പെടുത്തിയതാണോ എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളോട് അറിയാനുണ്ട്. ഇനി ഞാനിവിടെ ഒരു പോസ്റ്റ് വയ്ക്കാം. ഷിംജിത എന്ന് പറയുന്ന വ്യക്തി മാരീഡ് ആയിരുന്നു, കല്യാണം കഴിച്ച് 6 മാസത്തോളം ഹസ്ബൻഡുമായിട്ട് പിണങ്ങി കഴിക്കുകയാണ്. ഇപ്പം ഇവിടെ ഞാനൊരു പോസ്റ്റ് വയ്ക്കാം. ഞാൻ ഇവിടെ ഇൻസ്റ്റയിൽ കണ്ടൊരു പോസ്റ്റാണ്. ജെയിൻ ദിവാകർ എന്ന് പറഞ്ഞൊരു ID നിന്നാണ് ആ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. ആ പോസ്റ്റിനകത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷിംജിതയും ഷിംജിതയുടെ ഹസ്ബൻഡും കഴിഞ്ഞ 6 മാസമായിട്ട് പിണങ്ങി സെപ്പറേറ്റ് ആയിട്ട് കഴിയുകയാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിംജിതയുടെ ഈ ഇങ്ങനെയുള്ള നടത്തങ്ങൾ, ഇങ്ങനെ അഴിഞ്ഞാടിയുള്ള നടത്തം, ഭർത്താവിനെ അനുസരിക്കാതെ തൻ്റെ ഇഷ്ടപ്രകാരം ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ തമ്മിൽ ഇപ്പം വഴക്കുണ്ടായി 6 മാസമായിട്ട് പിരിഞ്ഞിരിക്കാൻ കാരണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നതാണ് ഇപ്പം പറയുന്നത്. ഇനി ഞാനിവിടെ ഒരു വീഡിയോ ഞാൻ വെക്കാം, നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് പ്രതികരിച്ചിട്ടുള്ളത് അല്ലേ? പുരുഷന്മാരെക്കാളും കൂടുതൽ ഇവിടെ സ്ത്രീകളാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇവിടെ ഷിംജിതയെ ന്യായീകരിക്കുന്ന എണ്ണി പറയാവുന്ന കുറച്ച് ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ 7 വീഡിയോയ്ക്കകത്തും 7 വീഡിയോയും ഷിംജിത എടുത്തിട്ടുള്ളത് 7 വീഡിയോ ആണ്. ആ 7 വീഡിയോയും പരിശോധിച്ചിട്ടും പോലീസ് പരിശോധിച്ചിട്ട് അതിനകത്ത് ഒരിടത്ത് പോലും ദീപക് മോശമായിട്ട് പെരുമാറുന്നതോ ദീപകിൻ്റെ ഭാഗത്തു നിന്നുള്ള മോശമായിട്ടൊരു ടച്ചോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ആ 7 വീഡിയോയിലും ദീപക് തിരിഞ്ഞു നിൽക്കുവാണ്, ഷിംജിതയാണ് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്ത് വീഡിയോ എടുക്കുന്നതായിട്ടാണ് ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നേക്കുന്നത്, പോലീസിൻ്റെ ഭാഗത്തുനിന്നും പുറത്ത് വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ ഷിംജിത നിരപരാധിയാണെന്നുണ്ടെങ്കിൽ എന്തിന് ഈ പറഞ്ഞിട്ടുള്ള ഷിംജിത ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം? ഷിംജിതയുടെ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ ആ ഡിലീറ്റ് ചെയ്യാത്ത ആ വീഡിയോ അവിടെ കിടക്കണമല്ലോ. എന്തിനാ ഈ അക്കൗണ്ടിൽ കയറി ജനങ്ങളെല്ലാം തനിക്കെതിരാണ് എന്ന് കണ്ടപ്പോഴത്തേക്ക് എന്തിന് വീഡിയോ ഡിലീറ്റ് ചെയ്തു? തൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെങ്കിൽ ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുവാണ്. അപ്പം ഷിംജിതയുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ചും കാര്യങ്ങളും അതൊക്കെയാണ് മെയിനായിട്ട് ഇവരതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പം താനൊരു നിരപരാധിയാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട വീഡിയോസ് തനിക്കെതിരെ ആണെന്ന് അറിയുമ്പോൾ അതിലൂടെ ഞാൻ നെഗറ്റീവാണ്. അപ്പം നേരെ മറിച്ച് ആ വീഡിയോയ്ക്ക് ഷിംജിത ഇട്ട വീഡിയോയ്ക്ക് ജനങ്ങൾ ഒരുപാട് സപ്പോർട്ട് കൊടുക്കുമായിരുന്നു. എല്ലാവരും ഷിംജിതയെ പൊക്കി മേലോട്ട് വയ്ക്കുവാണെങ്കിൽ ഷിംജിത അവിടെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുമായിരുന്നോ? ഇല്ല, ഷിംജിത ഡിലീറ്റ് ചെയ്യത്തില്ല. അപ്പം ഷിംജിതയുടെ ഇൻറ്റൻഷൻ എന്താണ്? റീച്ച് തന്നെയാണ് ഷിംജിത ഇൻറ്റൻഷൻ. അതിലൂടെ മനസ്സിലാക്കാം. എല്ലാം നെഗ് കമൻ്റ് ആയതുകൊണ്ട്, നെഗറ്റീവ് ആയതുകൊണ്ട് ഷിംജിത ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് മുങ്ങാനുള്ള പരിപാടിയാണ് നോക്കിയത്. പക്ഷേ എന്ത് ചെയ്യാൻ, പാവപ്പെട്ട ദീപക് ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതിലൂടെ പുള്ളിക്കാരി കുടുങ്ങി. ഇനി ഞാൻ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞൊരു വീഡിയോ വയ്ക്കാം. ഒരു സ്ത്രീയുടെ ഒരു പ്രതികരണമാണ്, നിങ്ങളൊന്ന് നോക്കിക്കോണേ, കേട്ടു നോക്കൂ, കണ്ടു നോക്കൂ.
മയിരെ, നീയല്ലേ എന്തിനാ ജീവിച്ചിട്ടുള്ളത്? പേടിച്ചിട്ട് പബ്ലിക് അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയ മറ്റവള്. കണ്ടോ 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 കണ്ടോ, ഇവളൊക്കെ വേറെ ആളെ ലൈഫിൽ കയറി കളിക്കാൻ മക്കളെ. ഇവൾക്ക് എന്ത് കിട്ടിന്നറിയില്ല. ബസ്സിൽ കയറിയപ്പം ആ ടച്ചിങ്സും കാര്യങ്ങളും ആസ്വദിച്ചിട്ട് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തല്ലോ, നിനക്ക് എന്ത് കിട്ടി? ഒരാളെ ലൈഫ് തകർത്തില്ലേ? അവരെ ഭാര്യ മക്കൾക്ക് പോയി. നീ ആ ബസ്സിൽ തന്നെ റിയാക്ട് ചെയ്യണല്ലോ. ബസ്സിൽ റിയാക്ട് ചെയ്യല് വിട്ടിട്ട് നീ ആ വീഡിയോ എടുത്ത് നീ വൈറലാവാൻ നോക്കിയതാ. നിന്റെ പോലത്തെ ഓരോ നാരികളെ കൊണ്ട് പെണ്ണുങ്ങളെ പേരിലേക്ക് തന്നെ കളങ്കായി പോയി. ഇപ്പൊ എല്ലാ പെണ്ണുങ്ങൾക്കും കൂടി ഈ പേര് വന്നു. ഈ പെണ്ണിനെ കൊണ്ട്, ഇവളെ കൊണ്ട്, ഈ ചെറ്റയെ കൊണ്ട്.
എന്തല്ല, ഇതുപോലെ നൂറും ആയിരം സ്ത്രീകളാണ് ഈ ദീപകിൻ്റെ വിഷയമായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് പ്രതികരിച്ചിട്ടുള്ളത്. കാരണം ആ വീഡിയോ കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ആ ദീപകിൻ്റെ ഭാഗത്ത് അതിനകത്ത് യാതൊരു തെറ്റും അവിടെ നിന്ന് സംഭവിച്ചിട്ടില്ലെന്ന്. ഷിംജിത അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്ത് ചിരിച്ചുകൊണ്ട് തനിക്കൊരു കോണ്ടന്റ് കിട്ടി എന്നുള്ളൊരു സന്തോഷത്തോടു കൂടി എടുക്കുന്നതായിട്ടാണ് നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. ഇനി ഞാൻ ഇവിടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു ഭാഗം വയ്ക്കാം. ഐശ്വര്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ, എനിക്ക് ഈ സ്ത്രീയെ ഇതിനു മുമ്പൊന്നും അറിയത്തില്ലായിരുന്നു. ഈ ദീപകിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ സ്ത്രീയെ കാണുന്നത്. ഈ ദീപകിൻ്റെ ഈ മരണം ഇതുപോലുള്ള ചെറിയ ചെറിയ കൂണുകൾ അവിടെ നിന്നും ഇവിടെ നിന്നും പൊട്ടിമുളയ്ക്കുന്ന കൂണുകളെ ഉണ്ടാക്കാൻ കൊണ്ട് ഒരു കാരണവും കൂടെയാണ് ഈ ദീപക് പോലുള്ള വ്യക്തികളെ മരണം കൂടെ. അതിനെ മുതലെടുത്ത് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ആ മരിച്ച വ്യക്തിയെ ആക്ഷേപിച്ച് അപമാനിച്ച രീതിയിൽ അയാളാണ് തെറ്റുകാരൻ എന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത് കഴിഞ്ഞാൽ നാല് പേരറിയും എന്നുള്ളൊരു ധാരണയാണ് ഇവരെ പോലുള്ള ആളുകൾക്ക് ഉള്ളത് തന്നെ. എന്തായാലും ഐശ്വര്യ പറയുന്ന കാര്യം കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഷിംജിതയുടെ ജയിലാണോ ജയിപ്ര?
വേദന ഉണ്ടാക്കുന്നത് എനിക്ക് വേദന ശരിക്കും ഉണ്ടാക്കിയത് ഈ ജനങ്ങൾ ഇതിനെ എടുത്ത് സെലിബ്രേറ്റ് ചെയ്ത് അയാൾ മരിച്ചു. 27 ലക്ഷം പേര് കണ്ടതിന് ശേഷം ഇയാൾ മരിക്കുന്നു. ആ മരണത്തിന് ഉത്തരവാദിത്തം ഈ സ്ത്രീക്ക് മാത്രമാണെന്ന് പറയുന്നത്. 27 ലക്ഷം രൂപ പേര് കണ്ടിട്ട് ഈ സ്പേസ് ഈ ചെറുപ്പക്കാരൻ ഇത്ര 2-3 ദിവസം കൊണ്ടോ ഇവരുടെ വീട്ടിൽ പോലും ഡിസ്കസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പേസിലാണ് അയാൾ ജീവിച്ചിരുന്നത്. അയാൾക്ക് എന്ത് കണക്ഷനാണ് അയാളുടെ വീട്ടുകാരുമായിട്ട് ചുറ്റുപാടും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല അതിനകത്ത്. പിന്നെ ഇയാളുടെ സൈക്കോളജിക്കൽ അവസ്ഥകൾ, അയാൾ ചിലപ്പോൾ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നിരിക്കാം. ഞാൻ ഒരിക്കലും ശ്രീലക്ഷ്മിയുടെ വാക്കുകൾ കടമെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. But I really felt like he has his own weakness, അല്ലെങ്കിൽ അയാൾ സോഫ്റ്റ് പേഴ്സൺ ആയിരുന്നിരിക്കാം. അയാളുടെ മരണം ചിലപ്പം ഈ കേസ് മുന്നോട്ട് പോയി ഇയാൾ മരിച്ചില്ല, അവൾ കൊണ്ട് കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇയാൾ സൂയിസൈഡ് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റിയും
ഷിംജിത വീഡിയോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു രീതിക്ക് ആ ശിക്ഷ കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്.
അറിയാം.
ആ ശിക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആൾ കുറ്റം ചെയ്തെന്ന് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും.
അറിയാം,
അങ്ങനെ ഉറപ്പുള്ള ആൾ പിന്നെ എന്തിനാ വീഡിയോ ഡിലീറ്റ് ചെയ്തത്?
റെസ്പോൺസ് കണ്ടിട്ടായിരിക്കും അവർ വിചാരിച്ച റെസ്പോൺസ് ആയിരുന്നില്ല കിട്ടിയത്.
ഐശ്വര്യ ഒരു കാര്യത്തിൽ എന്നുള്ള രീതിയിലേക്ക് തെറ്റൊരാൾ ചെയ്തു, അതിനെക്കുറിച്ച് സംസാരിച്ചു, റെസ്പോൺസ് കണ്ടതിന് ശേഷം മെജോറിറ്റി അത് അഗെയിൻസ്റ്റ് ആണ് സംസാരിക്കുന്നതെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് മാറും.
ആ ആ
ആൾ ചെയ്ത തെറ്റാണ് എന്നതിൽ ഉറച്ചു നിൽക്കുക എങ്ങനെ ചെയ്യാം?
ഞാനൊരു കാര്യം പറയാം, അവർക്ക് കിട്ടിയേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ അവർ നിന്ന് കൊടുക്കുന്നു, അതിന്റെ ഒരു ജസ്റ്റിസിൽ അവർ ചിരിക്കുന്നുണ്ട്. ചിരിക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തോ അവർ ഉദ്ദേശിച്ച കിട്ടി എന്നുള്ളതാണ്. പക്ഷെ അവർ ഉദ്ദേശിച്ചത് അയാൾ തട്ടണമെന്ന്
ഇനി ഫെമിനിസ്റ്റ് ആണെങ്കിലും ഇനി സ്ത്രീ വിരോധിയാണെങ്കിലും പുരുഷ വിരോധിയാണെങ്കിലും ആരാണെങ്കിലും സത്യത്തിനൊപ്പം നിന്ന് സംസാരിക്കാൻ പഠിക്കുക, അതാണ് വേണ്ടുന്നത്. അല്ലാതെ ഒരാളുടെ മരണം വിറ്റ് അതിൽ നിന്ന് കുറച്ച് ഒരു പേര് ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്തയോടുകൂടി വരുന്ന കുറച്ച് ടീമുകളുണ്ട്. ഇതുപോലുള്ള കുറച്ച് ടീമുകൾ, ഇപ്പം ഈ ഐശ്വര്യ, അതുപോലെ ശ്രീലക്ഷ്മി അറയ്ക്കൽ, ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ്? ഇവരൊക്കെ ചെയ്യുന്നത് നെഗറ്റീവ് വഴി പ്രശസ്തി ഉണ്ടാക്കുക, അതാണ് നാല് പേരെ അറിയുക നെഗറ്റീവ് വഴി, അതാണ് ഇവരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഇവരെയൊക്കെ വീട്ടിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുള്ളത്. ഇവരെയൊക്കെ വീട്ടിലൊരു വ്യക്തിയാണ് ഇങ്ങനെ മരണപ്പെട്ടിരുന്നതെങ്കിൽ ഇവരൊക്കെ എങ്ങനെ സംസാരിക്കും, എങ്ങനെ പ്രതികരിക്കും എന്നും കൂടെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കും, നിങ്ങളൊന്ന് പറ, ഇവരൊക്കെ ഇങ്ങനെ ആയിരിക്കുമോ സംസാരിക്കുന്നത്? ഈ പറഞ്ഞിട്ടുള്ള ആ ദീപകിൻ്റെ ആ വിഷ്വലിനകത്ത് ദീപക് എവിടെയും അങ്ങോട്ട് മനഃപൂർവ്വം ടച്ച് ചെയ്യുന്നതോ അറിഞ്ഞുകൊണ്ട് ദീപക് മോശമായിട്ട് പെരുമാറുന്നതോ ഒരിടത്തുമില്ല, ഒരിടത്തുമില്ല. 7 വീഡിയോ എടുത്തെന്ന് പറയുന്നുണ്ട്. 7 വീഡിയോക്കകത്ത് ഏതെങ്കിലും ഒരു വീഡിയോക്കകത്ത് കാണിച്ചു തരട്ടെ. പിന്നെ ഷിംജിത പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും കള്ളമാണെന്ന് പോലീസ് തന്നെ തെളിയിച്ച കാര്യമാണ്. ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഷിംജിത ഒരു പോലീസുകാരനെ വിളിച്ചിട്ടുണ്ടെന്നും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടെന്നും അതെല്ലാം കള്ളം പറയുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നാണ് പോലീസുകാർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. ആരെയും വിളിച്ച് പറയുകയോ എടുക്കുകയോ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള CCTV ദൃശ്യങ്ങളൊന്നും ദീപകിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു മോശമായിട്ടുള്ളൊരു സംഭവങ്ങളൊന്നും കണ്ടുപിടിക്കാനോ ആ കൂടെ യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരുടെ അടുത്തുനിന്നോ ഈ ദീപക്കിനെതിരെ ഒരു സാക്ഷികളും ഇതുവരെ ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. ദീപക് ആ ബസ്സിനകത്ത് ദീപകിൻ്റെ കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ഒരു യാത്രക്കാരി, ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പുറകിൽ നിന്നിട്ടുള്ള ഷിംജിതയുടെ വീഡിയോയ്ക്കകത്ത് പുറകിൽ കണ്ടിട്ടുള്ള ആ യാത്രക്കാരി ഷിംജിതയ്ക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. പുള്ളിക്കാരിയുടെ മുഖം കാണിച്ചെന്ന് എന്ന് പറഞ്ഞിട്ട് ഷിംജിതയ്ക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ ഭാഗത്തുനിന്ന് പോലും ഇതുവരെ ദീപക്കിനെതിരെ ഒരു മൊഴി പോലും വന്നിട്ടില്ല, ദീപക്കിൻ്റെ ഭാഗത്തുനിന്നൊരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ പുള്ളിക്കാരിയൊക്കെ ഒരു പ്രതികരിക്കണം, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കിൽ വന്നിട്ട് ഉറപ്പായിട്ടും പ്രതികരിക്കണം. ആണ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പുള്ളിക്കാരി ഇതുവരെ എവിടെയും പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പ്രതികരിക്കണം, അതാണ് വേണ്ടുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഷിംജിത ദീപക് വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ദീപകിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഷിംജിതയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അത് വേറെ കാര്യം, അത് ഓരോരോ ആളുകളുടെ ചിന്താഗതിയാണ്, അല്ലാതെ നമുക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എപ്പോഴും നമ്മൾ സത്യത്തിനൊപ്പം നിന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാലോ നമുക്ക് കേട്ട് കഴിഞ്ഞാലോ മനസ്സിലാക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനൊപ്പം നിന്നിട്ട് നമ്മൾ പെരുമാറാൻ സംസാരിക്കാൻ പഠിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക.